നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പോൾ പുല്ലനച്ചന്റെ ശവസംസ്കാര ചടങ്ങുകൾ ഫാദർ ടെന്നി പാറയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. പങ്ങാരപ്പിള്ളി സാൻജോ സദനാശ്രമത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കുകൊണ്ടു.
ജീവിതം നിഴൽ പോലെ കടന്നു പോകുന്നു. മനുഷ്യനോ ഭൂമിയിൽ നിക്ഷേപം കൂട്ടുന്നു. അത് ആർക്കു വേണ്ടിയാണെന്ന് അവൻ ചിന്തിക്കുന്നില്ല.
കർത്താവേ, അങ്ങല്ലാതെ ആരെനിക്ക് ആശ്രയം? തിന്മയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
എനിക്കുള്ള ശിക്ഷയെല്ലാം ഇളച്ചു തരണമേ. പാപത്തിനുള്ള ശിക്ഷയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കരുണയുള്ള കർത്താവേ, കരയുന്നവർ അങ്ങയെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ അങ്ങയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
പങ്ങാരപ്പിള്ളിയുടെ അറിവിന്റെ ദൈവദൂതൻ ഫാദർ പോൾ പുല്ലന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടന്നു. തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു മരണം. 80 വയസ്സായിരുന്നു. ശവസംസ്കാര ചടങ്ങുകൾ പങ്ങാരപ്പിള്ളി സാൻജോ സദനാശ്രമത്തിൽ വെച്ച് നടത്തി. വൈകിട്ട് 4 മണിക്ക് തുടങ്ങിയ ശവസംസ്കാര ശുശ്രൂഷകൾക്ക് ഫാദർ ടെന്നി പാറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സത്യവിശ്വാസത്തോടുകൂടി ലോകം വിട്ടുപോയിരിക്കുന്ന ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പോളച്ചന് സന്യാസ സഹോദരത്തിനും നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സൽകൃത്യങ്ങളാൽ ദൈവത്തെ പ്രസാദിപ്പിച്ച ഇയാളെ ദൈവനീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കുമാറാകട്ടെ.
മരിച്ചവരെ ഉയർപ്പിക്കുകയും നീതിമാന്മാർക്ക് സ്വർഗസൗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ തന്റെ അനുഗ്രഹത്താലും തന്റെ മാതാവായ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാലും മിശിഹാ അവരോടുകൂടെ ബഹുമാനപ്പെട്ട പോൾ പുല്ലനച്ചനെയും തന്റെ വലത്തുഭാഗത്ത് നിർത്തുമാറാകട്ടെ.
മുൻ MP Ramya Haridas, മുൻ MLAയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ യുവ പ്രദീപ്, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖർ തുടങ്ങി നിരവധി പേർ പൊതുദർശനത്തിനും സംസ്കാര ചടങ്ങിലും പങ്കുകൊണ്ടു. CCV news, Chelakkara.